അറോറ ബൊറിയാലിസ് എന്നും അറിയപ്പെടുന്ന നോർത്തേൺ ലൈറ്റുകൾ എന്ന പ്രകൃതി പ്രതിഭാസത്തെ പറ്റിയാണ് ഇന്ന് യു കെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ വാതകങ്ങളുമായി സൂര്യനിൽ നിന്നുള്ള ചാർജ് കണങ്ങൾ കൂട്ടിയിടിക്കുന്നത് മൂലമാണ് ആകാശത്ത് നോർത്തേൺ ലൈറ്റുകൾ എന്നറിയപ്പെടുന്ന വർണ്ണാഭമായ നിറങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. Norway, Sweden, Finland, Iceland, Canada, Alaska തുടങ്ങിയ ആർട്ടിക് സർക്കിളിന് സമീപമുള്ള രാജ്യങ്ങളിലാണ് ഇവ സാധാരണയായി കാണാറ്. എന്നാൽ സോളാർ ആക്ടിവിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി താഴ്ന്ന അക്ഷാംശങ്ങളിലുള്ള പ്രദേശങ്ങളിലും ചിലപ്പോൾ ഇവ ദൃശ്യമാകും. നോർത്തേൺ ലൈറ്റുകൾ സാധാരണയായി പച്ച, പിങ്ക്, പർപ്പിൾ, നീല, ചുവപ്പ് എന്നിങ്ങനെ വ്യത്യാസപ്പെടാം. കൂടാതെ ഇവയുടെ തീവ്രതയും പാറ്റേണുകളും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ രാത്രി ആകാശത്തുടനീളം ഒരു വർണ്ണ വിസ്മയം തന്നെയാണ് ഇവ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ കാണാനായി ആളുകൾക്ക് ആകാംക്ഷയാണ്. പ്രകൃതിയുടെ സൗന്ദര്യത്തിലും വിസ്മയത്തിലും അത്ഭുതപ്പെടാനുള്ള അവസരം നൽകുന്ന നോർത്തേൺ ലൈറ്റുകൾ പലർക്കും ഒരു ബക്കറ്റ് ലിസ്റ്റ് അനുഭവമാണ്. സമീപ വർഷങ്ങളിൽ സോഷ്യൽ മീഡിയയുടെയും മികച്ച സാങ്കേതികവിദ്യയുടെയും ഉയർച്ചയോടെ നോർത്തേൺ ലൈറ്റ്സിന്റെ അതിശയകരമായ ഫോട്ടോഗ്രാഫുകളും വീഡിയോകളും ലോകമെമ്പാടും പ്രചരിച്ചതിനെ തുടർന്ന് ഈ അസാധാരണ പ്രകൃതി പ്രതിഭാസത്തോടുള്ള ആളുകളുടെ താല്പര്യവും ആകർഷണവും വർദ്ധിച്ചിരിക്കുകയാണ്. സമീപ സമയങ്ങളിലായി നോർത്തേൺ ലൈറ്റ്സ് യു കെയിലുടനീളം അപൂർവമായി പ്രത്യക്ഷപ്പെട്ടത് ആകാശ നിരീക്ഷകരെ സന്തോഷിപ്പിച്ചു. കൂടാതെ ആളുകൾക്ക് ഇവയെപ്പറ്റി അറിയാനും ഇവ ആസ്വദിക്കാനും ആവേശം സൃഷ്ടിച്ചിരിക്കുകയാണ്. യു കെയിലുടനീളമുള്ള ആളുകൾക്ക് തെക്കൻ പ്രദേശങ്ങളിൽ പോലും ലൈറ്റുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു. ചിലർ ഇതിനെ സ്വപ്ന സാക്ഷാത്കാരമെന്നാണ് വിശേഷിപ്പിച്ചത്. ശക്തമായ ഭൂകാന്തിക കൊടുങ്കാറ്റ് ഭൂമിയിൽ പതിക്കുന്നതാണ് ഈ അപൂർവ കാഴ്ചയ്ക്ക് കാരണം. സാധാരണയായി യു കെയുടെ വടക്കൻ ഭാഗങ്ങളിൽ മാത്രമേ നോർത്തേൺ ലൈറ്റുകൾ കാണാറുള്ളൂ. ഇവയുടെ ഭംഗിക്കപ്പുറം ഇവ ചില ഭീഷണികളും ഉയർത്തുന്നുണ്ട്. ബഹിരാകാശ തടസ്സങ്ങൾ ജി പി എസ് പോലുള്ള ആശയവിനിമയ സംവിധാനങ്ങളെ ബാധിക്കുന്നതിനാൽ അധികൃതർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി നോർത്തേൺ അയർലൻഡിലും റിപ്പബ്ലിക് ഓഫ് അയർലൻഡിലും ആകാശത്ത് നോർത്തേൺ ലൈറ്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ശനിയാഴ്ച രാത്രിയിലും യു കെയുടെ ചിലയിടങ്ങളിൽ ഇവ പ്രത്യക്ഷപ്പെട്ടിരുന്നു. നോർത്തേൺ ലൈറ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സൗരോർജ്ജ പ്രവർത്തനം കൂടുതലുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത് എന്നതുകൊണ്ടാണ് ഇവ അധിക പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന് വിളിക്കപ്പെടുന്ന ചാർജ് കണങ്ങളുടെ വലിയ മേഘങ്ങൾ സൂര്യൻ പുറത്തുവിടുമ്പോഴാണ് ഏറ്റവും അത്ഭുതകരമായ നോർത്തേൺ ലൈറ്റുകൾ സംഭവിക്കുന്നത്. നോർത്തേൺ ലൈറ്റ്സ് ദൃശ്യമാകുമ്പോൾ അവയുടെ മികച്ച ഫോട്ടോകൾ എങ്ങനെ എടുക്കാമെന്ന കാര്യം പലപ്പോഴും ആളുകൾക്ക് അറിയാത്ത കാര്യമാണ്. ചില ചെറിയ ട്രിക്കുകളിലൂടെ മികച്ച ഫോട്ടോകൾ പകർത്താൻ സാധിക്കുന്നതാണ്. ഒന്നാമതായി, നോർത്തേൺ ലൈറ്റുകളുടെ ഫോട്ടോകൾ എടുക്കുമ്പോൾ നിങ്ങൾ ഫ്ലാഷ് ഉപയോഗിക്കേണ്ടതില്ല. വാസ്തവത്തിൽ അറോറയുടെ സ്വാഭാവിക വെളിച്ചം പിടിച്ചെടുക്കാൻ ഫ്ലാഷ് സഹായിക്കില്ല എന്നതിനാൽ അത് ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങളുടെ ക്യാമറയ്ക്ക് നൈറ്റ് മോഡ് ക്രമീകരണമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. പ്രകാശം പിടിച്ചെടുക്കാൻ മതിയായ സമയം അനുവദിക്കുന്നതിന് എക്സ്പോഷർ സ്ലൈഡർ മൂന്ന് മുതൽ അഞ്ച് സെക്കൻഡ് വരെ ക്രമീകരിക്കുക. ഇളകുന്നതോ മങ്ങിയതോ ആയ ഫോട്ടോകൾ ഒഴിവാക്കാൻ ചിത്രമെടുക്കുമ്പോൾ സാധ്യമെങ്കിൽ അത് സ്ഥിരമായി നിലനിർത്താൻ ഒരു ട്രൈപോഡ് ഉപയോഗിക്കുക. നിങ്ങളുടെ ക്യാമറ ആപ്പിൾ ഫോണിൻ്റേതാണെങ്കിൽ സ്ക്രീനിൽ ടാപ്പ് ചെയ്ത് എക്സ്പോഷർ ക്രമീകരിക്കാൻ മിക്ക ഫോണുകളും നിങ്ങളെ അനുവദിക്കുന്നു. നോർത്തേൺ ലൈറ്റുകളുടെ മികച്ച നിറങ്ങളും വെളിച്ചവും പിടിച്ചെടുക്കാൻ എക്സ്പോഷർ ക്രമീകരണങ്ങൾ സഹായിക്കുന്നതാണ്. ചില പുതിയ ഫോൺ മോഡലുകൾ ഷട്ടർ സ്പീഡും എക്സ്പോഷർ ദൈർഘ്യവും ക്രമീകരിക്കാൻ നിങ്ങളെ അനുവദിക്കുന്ന വിപുലമായ ക്യാമറ ക്രമീകരണങ്ങൾ ഉള്ളവയാണ്. ലൈറ്റുകളുടെ ചലനവും നിറങ്ങളും കൂടുതൽ നന്നായി ക്യാപ്ചർ ചെയ്യാൻ ഈ ക്രമീകരണങ്ങൾ നിങ്ങളെ സഹായിക്കും. നീണ്ട എക്സ്പോഷർ സമയം ക്രമീകരിക്കുന്നതിലൂടെ നോർത്തേൺ ലൈറ്റ്സിന്റെ ചലനം പകർത്താനാകും. എന്നിരുന്നാലും മങ്ങുന്നത് തടയാൻ ഫോൺ നിശ്ചലമായി സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. ഈ കാര്യങ്ങൾ പിന്തുടരുന്നതിലൂടെ നിങ്ങൾക്ക് നോർത്തേൺ ലൈറ്റുകളുടെ അതിശയകരമായ ഫോട്ടോകൾ പകർത്താനും മാന്ത്രിക അനുഭവം സംരക്ഷിക്കാനും സാധിക്കുന്നതാണ്.